നമസ്കാരം. മൂന്നാറിൽ കാട്ടാന ഭീതി സജീവം. ചക്കക്കൊമ്പനും പടയപ്പയും ഭീഷണിയായി തുടരുകയാണ്. ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായി. സിങ്ക് കണ്ടത്ത് പുലർച്ചെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കൂനമാക്കൽ മനോജ് മാത്യുവിന്റെ വീടാണ് chakkakomban ഇടിച്ചു തകർക്കാൻ ശ്രമിച്ചത്. ആളപായമില്ല. പുലർച്ചെ നാലോടെ മനോജിന്റെ വീടിന് മുന്നിലെത്തിയ ആന കൊമ്പ് ഉപയോഗിച്ച് ഭിത്തിയിൽ ശക്തിയായി കുത്തുകയായിരുന്നു. ഇതോടെ വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. വീടിന്റെ അകത്തെ സീലിംഗും തകർന്നു വീണു. വീടിനകത്ത് മനോജും കുടുംബവും കിടന്നുറങ്ങുകയായിരുന്നു. ശബ്ദം കേട്ട് ഇവർ ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും കൊമ്പൻ സ്ഥലം വിട്ടിരുന്നു. ദിവസങ്ങളായി ഇതേ നിലയാണ് പ്രദേശത്ത് തുടരുന്നതെന്നും മനോജ് പറഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. ചക്കക്കൊമ്പന്റെ ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിലാണ് chakkakomban പുലർച്ചെ നടത്തിയ പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. ഇതിനൊപ്പമാണ് പടയപ്പയുടെ ഭീതി. ദേവികുളത്ത് പടയപ്പ സജീവമാണ്. ആനയെ വനംവകുപ്പ് കാട്ടിലേക്ക് തുരത്തിയെങ്കിലും ഏതു സമയം തിരിച്ചു വരാം. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കണമെന്നും വനംവകുപ്പ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം തുമ്പിക്കൈ കൊണ്ട് കെ എസ് ആർ ടി സി ബസിന്റെ സ്റ്റിയറിംഗ് കറക്കിയും സീറ്റ് ബെൽറ്റ് പൊട്ടിക്കാൻ ശ്രമിച്ചും പടയപ്പയുടെ പരാക്രമം മേഖലയിൽ നടുക്കിയിരുന്നു. ഇന്നലെ രാവിലെ യാത്രക്കാരുമായി പോയ K S R T C ബസ്സിനുള്ളിൽ ഭക്ഷണം തേടിയായിരുന്നു പടയപ്പയുടെ പരാക്രമം. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ ലാക്കാട് ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് കാട്ടാന റോഡിലിറങ്ങിയത്. ബസ്സിൽ പതിനഞ്ച് യാത്രക്കാരുണ്ടായിരുന്നു. ആനയെ റോഡിൽ കണ്ടതോടെ driver P P Haridas bus റോഡരികിൽ ഒതുക്കി നിർത്തി. കണ്ടക്ടർ എൻ കെ സജീവനും ഡ്രൈവറും യാത്രക്കാരുമെല്ലാം ബസിന്റെ പിൻഭാഗത്തേക്ക് മാറി ഷട്ടറുകൾ താഴ്ത്തിയിരുന്നു. പടയപ്പ ഡ്രൈവർ സീറ്റിന്റെ അടുത്തുള്ള വാതിലിലൂടെ തുമ്പിക്കൈ അകത്തിട്ട് ഭക്ഷണത്തിനായി പരതി. ഡ്രൈവറുടെ സീറ്റ് ബെൽറ്റ് വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ച ശേഷം പിൻവാങ്ങി. ബസ്സിന് കേടുപാടില്ല. ദ്രുതകർമ്മ സേന എത്തി പടയപ്പയെ ഓടിച്ചു. എന്നാൽ ആന ഇപ്പോഴും സമീപ പ്രദേശത്ത് തന്നെയുണ്ട്. ചിന്നക്കനാലിനെ വിറപ്പിച്ച അരിക്കൊമ്പനെ നാട് കടത്തിയിട്ടും ചക്കക്കൊമ്പനും പടയപ്പയും പ്രശ്നം തുടരുന്നുവെന്നതാണ് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നത്. തുടർച്ചയായി chakkakomban ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ അരിക്കൊമ്പന്റെ വിഹാര കേന്ദ്രമായിരുന്ന ഈ പ്രദേശത്ത് നിന്ന് കൊമ്പനെ മാറ്റിയതിനു ശേഷം കാട്ടാന ആക്രമണങ്ങൾ കുറവ് വന്നിരുന്നു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാന ആക്രമണം മേഖലയിൽ സജീവമാകുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപുണ്ടായ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേരായിരുന്നു മേഖലയിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെയാണ് chakkakomban വീടുകളും റേഷൻ കടകളും ആക്രമിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാന വീട് അടിച്ചു തകർത്തിരുന്നു. വീടും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ഗോപിനാഥന്റെ വീടാണ് തകർത്തത്. മാസങ്ങൾക്ക് മുൻപ് ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് മുങ്ങി മരിച്ച ഗോപിനാഥന്റെ കുടുംബമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അതേസമയം പത്തനംതിട്ടയിലും യുവാവിനെ കാട്ടാന ആക്രമിച്ചു. വടശ്ശേരിക്കരയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. വടശ്ശേരിക്കരയിലെ മഞ്ചേഷ് എന്നയാളിനെയാണ് കാട്ടാന ആക്രമിച്ചത്. ഗുരുതര പരിക്കുകളോടെ മഞ്ചേഷിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടശ്ശേരിക്കര വനാതിർത്തി മേഖലയിലും കാട്ടാന ശല്യം രൂക്ഷമാണ്. ബൗണ്ടറി മേഖലയിലെ വിവിധയിടങ്ങളിലായി ഇറങ്ങുന്ന കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നതും പതിവാണ്. ഇതിനിടയിലാണ് യുവാവിനെ കാട്ടാന ആക്രമിച്ച സംഭവം ഉണ്ടായത്. ചൊവ്വാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു വടശ്ശേരിക്കരയിൽ ചെമ്പരത്തിമൂട്ടിൽപ്പടിയിൽ കാട്ടാനയുടെ ആക്രമണം നടന്നത്. സന്ധ്യയ്ക്ക് തന്നെ ഈ ഭാഗത്ത് ആനയെ കണ്ടിരുന്നു. മഞ്ചേഷ് ഉൾപ്പെടെയുള്ളവർ പോസ്റ്റർ ഒട്ടിക്കുന്നതിനിടെ റോഡിന്റെ താഴ്ഭാഗത്തേക്ക് ആന മരച്ചില്ല ഒട്ടിക്കുന്ന ശബ്ദം കേട്ടു. ടോർച്ച് തെളിച്ച് നോക്കുമ്പോഴേക്കും മറുഭാഗത്തു കൂടി ആന അടുത്തെത്തി. എല്ലാവരും ചിതറിയോടി. ആനയ്ക്ക് മുന്നിൽപ്പെട്ട മഞ്ചേഷ് താഴ്ചയിലേക്ക് വീണു. ആന അതിവേഗം കുഴിയിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിലും ഇദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പരിക്കുകളോടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച മഞ്ചേഷിനെ പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.